നമസ്കാരം, ഞാൻ അസ്ട്രോളജർ വേണു മഹാദേവ്. ഈ വർഷത്തെ കുംഭശിവരാത്രി വരുന്നത് കുംഭം 3-ന്, അതായത് ഫെബ്രുവരി 15-ാം തീയതി. ശിവരാത്രി മാഹാത്മ്യത്തെപ്പറ്റി എല്ലാവർക്കും അറിയാം. കാരണം ഭഗവാൻ പരമശിവൻ നമ്മുടെ ലോകരക്ഷാർത്ഥം കാളകൂട വിഷം ഭക്ഷിച്ച ദിവസമാണ്. അതായത് എല്ലാ മാസങ്ങളിലും പ്രദോഷമുണ്ട്. പ്രദോഷം എന്ന് പറയുമ്പം കുംഭപ്രദോഷത്തിനൊരു പ്രത്യേകതയുള്ളത്, പാലാഴി മഥന സമയത്ത് പ്രപഞ്ചം രക്ഷിക്കാനായിട്ട് പാലാഴി മഥനം നടത്തിയ അതിൽ കയറായിരുന്ന വാസുകി ഭഗവാൻ ക്ഷീണിതനായി. അദ്ദേഹം കാളകൂട വിഷം അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് പുറത്തേക്ക് വന്ന സമയത്ത് ആ വിഷം ഏറ്റുവാങ്ങി, ഇരു കൈകളാൽ ഏറ്റുവാങ്ങിച്ചു. ഭഗവാൻ പരമശിവൻ പ്രപഞ്ചത്തെ രക്ഷിക്കാനായിട്ട് നമുക്ക് ഒരു വലിയ ത്യാഗം ചെയ്ത ദിവസമാണ്. അദ്ദേഹം ആ കാളകൂട വിഷം, കാരണം പ്രപഞ്ചത്തിൽ വീണാൽ പ്രപഞ്ചം ആ വിഷാഗ്നിയിൽ എരിഞ്ഞ് പോകും. അതുകൊണ്ട് ദേവന്മാരും ഋഷിമാരും ആ കാര്യം ഓർത്ത് വിഷമിച്ച് മഹാദേവനോട് സങ്കടമുണർത്തിച്ചപ്പോൾ അദ്ദേഹമാണ് അദ്ദേഹത്തിൻ്റെ കണ്ഠാഭരണമായ വാസുകി ഭഗവാന്റെ ആ കാളകൂട വിഷം ഇരു കൈകളാൽ ഏറ്റുവാങ്ങി അദ്ദേഹം ഭക്ഷിക്കുകയായിരുന്നു. ഇത് കണ്ട് അദ്ദേഹത്തിൻ്റെ ധർമ്മപത്നിയായ പരാശക്തി പാർവതീദേവി ഓടിച്ചെന്ന് കണ്ടെത്തി പിടിക്കുകയും ഈ കാളകൂട വിഷം അദ്ദേഹത്തിൻ്റെ കണ്ഠഭാഗത്ത് കഴുത്തിൽ നീല നിറമായി അവിടെ അങ്ങ് ജ്വാലയായി മാറി. അന്ന് മുതലാണ് അദ്ദേഹം നീലകണ്ഠൻ എന്നറിയപ്പെട്ടത്. അങ്ങനെ പ്രപഞ്ചത്തിന് വേണ്ടി ത്യാഗം സഹിച്ച് കാളകൂട വൃക്ഷം ഭക്ഷിച്ചു കഴിഞ്ഞ് അദ്ദേഹത്തിനെ വിശ്രമിക്കാനും അദ്ദേഹത്തിനെ പുകഴ്ത്താനും അദ്ദേഹത്തിനെ പ്രകീർത്തിക്കാനുമായി ദേവന്മാരും അതുപോലെ തന്നെ ഋഷീശ്വരന്മാരും മാനവകുലവും ഒരുപോലെ തയ്യാറായ ആ വിശിഷ്ട ദിവസമാണ് കുംഭശിവരാത്രി. എല്ലാ മാസവും പ്രദോഷം വരുന്നുണ്ടെങ്കിലും കുംഭമാസത്തിലെ പക്ഷ ശിവരാത്രിക്കുള്ള പ്രാധാന്യം അതാണ്. ആ ദിവസം ഭഗവാനെ സ്മരിക്കുക പോലും ചെയ്താൽ അത്രയും പുണ്യമാണ്. അതുപോലെ തന്നെ ആ ദിവസം ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുക, ശിവക്ഷേത്ര ദർശനം, ധ്യാനം, ഇതെല്ലാം നമുക്ക് ജീവിതത്തിൽ വളരെയധികം എന്തു പറയാൻ, പോസിറ്റീവായിട്ടുള്ള അനുഗ്രഹങ്ങളുണ്ടാക്കും. അതായത് ജീവിത വിജയത്തിനും അതുപോലെ തന്നെ ഭഗവാന്റെ കൃപയ്ക്കും നമ്മുടെ ജീവിതത്തിൽ ധാരാളം ഭാഗ്യവും ഐശ്വര്യവും വരുന്നതിനും ഗുണമാവും. ഇനി ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല. ആ ദിവസം നിങ്ങൾക്ക് ജപിക്കാൻ പറ്റുന്ന വളരെ വിശിഷ്ടമായ 2 മന്ത്രങ്ങളാണ് പറയുന്നത്. അതിൽ ഒരു മന്ത്രം എന്ന് പറയുന്നത്, നമ്മളെല്ലാവരും നമശിവായ ജപിക്കാറുണ്ട്. എന്താണ് ഈ നമശിവായ എന്ന് അറിഞ്ഞ് ജപിക്കണം. അതായത് പ്രപഞ്ചത്തിലെ എല്ലാ മന്ത്രങ്ങളുടെയും എസൻസായിട്ട് ഉള്ള മന്ത്രമാണ് പഞ്ചാക്ഷരം. അതായത് പഞ്ചാക്ഷരത്തിന് മീതെ ഗരുഡനും പറക്കില്ലെന്നാണ് പണ്ടത്തെ ചൊല്ല്. അതായത് പഞ്ചാക്ഷരം എന്ന് പറയുന്നത് 51 അക്ഷരവും 5 അക്ഷരത്തിൽ ഒടുങ്ങുമെന്നാണ്, പഞ്ചാക്ഷരത്തിൽ ഒടുങ്ങുമെന്നാണ്. അതായത് പ്രപഞ്ചത്തിലെ സർവ്വ മന്ത്രതന്ത്രങ്ങളും മന്ത്രങ്ങളും ഭഗവാന്റെ 5 മുഖങ്ങളിൽ നിന്ന് വന്നതാണ്. ആ 5 മുഖങ്ങളിൽ നിന്ന് വന്ന മന്ത്രങ്ങളാണ് അദ്ദേഹം പാർവതീ ദേവിക്ക് ഉപദേശിക്കുകയും പാർവതീ ദേവി പ്രപഞ്ചത്തിലെ സിദ്ധാദികളെ, അതായത് അഗസ്ത്യർ, തിരുമൂലർ, ഭോഗർ, അങ്ങനെ അതായത് നന്ദിദേവൻ ഉൾപ്പെടെയുള്ള മഹാ ധ്യാന ഋഷീശ്വരന്മാരായിരുന്ന തമിഴ് സിദ്ധാദികൾ, ദ്രാവിഡ സിദ്ധാദികൾ 64 പേർക്കും പകരുകയും അവരിലൂടെ പ്രപഞ്ചത്തിൽ വ്യാപിക്കുകയും ചെയ്തു. അപ്പം നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ഏത് മന്ത്രവും ജപിക്കുമ്പോൾ അതിൻ്റെ ഗുരുസ്ഥാനത്ത് ദക്ഷിണാമൂർത്തിയായ പരമശിവനെയും സാക്ഷാൽ പരാശക്തിയായ അമ്മയായ പാർവതീദേവിയെയും കാണാം. കാരണം പാർവതീദേവിക്കാണ് ഭഗവാൻ ഈ മന്ത്രങ്ങൾ ഉപദേശിച്ചതും പാർവതീദേവിയാണ് സിദ്ധാദികൾക്ക് ഇത് പകർന്നു കൊടുത്തത്. അപ്പോൾ നമ്മുടെ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മന്ത്രങ്ങൾക്ക് ഗുരുസ്ഥാനം എന്ന് പറയുന്നത് ശിവശക്തി തന്നെയാണ്. ഇനി നമുക്ക് മന്ത്രത്തിലേക്ക് വരാം. നമശിവായ എന്നത് പഞ്ചാക്ഷരവും ഓം നമശിവായ എന്നത് പ്രണവ പഞ്ചാക്ഷരവുമാണ്. ഇനി സൗന്ദര്യലഹരി ഉൾപ്പെടെയുള്ള വിശിഷ്ട ഗ്രന്ഥങ്ങളിൽ നമ്മുടെ ശങ്കരാചാര്യസ്വാമി ഉൾപ്പെടെയുള്ള മഹാത്മാക്കൾ പറഞ്ഞിട്ടുണ്ട്, ശിവനെ ധ്യാനിക്കുമ്പോൾ വിചാരിക്കുമ്പോൾ ശക്തിയെ കൂടെ ചേർത്ത് വേണം. കാരണം ഭൗതികത്തിൽ നിൽക്കുമ്പോൾ ശക്തി കൂടെ വേണം. അങ്ങനെയാണ് ഓം ഹ്രീം നമശിവായ. ഹ്രീം ശക്തി ബീജമാണ്. ഓം ഹ്രീം നമശിവായ എന്നെല്ലാവരും ജപിക്കാറുണ്ട്. അപ്പോൾ അത് ശക്തി പഞ്ചാക്ഷരമാണ്. ഇനി ഈ ഓം ഹ്രീം നമശിവായ നമ്മളൊരു കാര്യസാധ്യത്തിന് ഉപയോഗിക്കുമ്പോൾ എങ്ങനെ ഉപയോഗിക്കണമെന്ന് പലർക്കും അറിയില്ല. എല്ലാവരും ഓം ഹ്രീം നമശിവായ ഓം ഹ്രീം നമശിവായ എന്ന് ജപിക്കുന്നു. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ അനുഗ്രഹത്തിനെന്ന് പറയുന്നു. പക്ഷേ നമുക്കൊരു കാര്യസാധ്യത്തിന് പഞ്ചാക്ഷരം ഉപയോഗിക്കണമെങ്കിൽ താളിയോലകൾ കണ്ട ഒരു വിധിയാണ് ഞാനിവിടെ പറയുന്നത്.
നമ്മൾ ഓം ഹ്രീം നമശിവായ എന്ന് സാധാരണ ജപിക്കാറുണ്ട്. അത് കാര്യസാധ്യത്തിനാകുമ്പം ഓം ഹ്രീം നമശിവായ ശക്തി ശിവമാം രക്ഷ രക്ഷ മമ സർവകാര്യം സാധ്യ സാധ്യ സ്വാഹ ഇങ്ങനെ വേണം ജപിക്കാൻ. അതായത് നമ്മൾ പഞ്ചാക്ഷരത്തിൽ ഈ രീതിയിൽ ജപിച്ച് നമ്മളെ കാര്യം സങ്കല്പിക്കുമ്പോഴേ കാര്യം നടന്നു കിട്ടുള്ളൂ. ജോലി, വിവാഹ തടസ്സം നീങ്ങാൻ, നമ്മളെ ധനം നിലനിൽക്കാൻ, ബിസിനസ്സിലെ അഭിവൃദ്ധിക്ക്, കലാ സാഹിത്യകാരെ സംബന്ധിച്ച് അവർക്കും അതുപോലെ രാഷ്ട്രീയ പ്രവർത്തകർക്കും സാമൂഹ്യ പ്രവർത്തകർക്കും അവരുടെ സ്ഥാനമാനങ്ങൾക്ക് ഉന്നതിക്കും, അതുപോലെ തന്നെ നമ്മുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ, ജോലിയിൽ മാറ്റം, വിദേശയോഗം, അതുപോലെ നമുക്കെന്തെങ്കിലും ഒരു വളരെ വലിയ പ്രോജക്റ്റ് അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം സാധിച്ചെടുക്കാനുണ്ട്, അതിനൊക്കെ ഈ രീതിയിൽ വേണം ജപിക്കാൻ. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ മന്ത്രം വിശദമായിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങളത് എഴുതിയെടുത്ത് ബൈഹാർട്ടാക്കിയിട്ട് ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ അല്ലെങ്കിൽ രാവിലെയോ സന്ധ്യയ്ക്കോ ത്രിസന്ധ്യയ്ക്ക് ജപത്തിൻ്റെ കൂടെയോ പൂജാമുറിയിലിരുന്നോ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പെങ്കിലും ഇതൊരു 9 രൂപ ജപിച്ചാൽ നിങ്ങൾക്ക് കാര്യം സാധിച്ചു കിട്ടും. വളരെ അത്ഭുതകരമായി ഫലസിദ്ധിയുള്ള മന്ത്രമാണ് ശിവരാത്രിയായിട്ട് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ഇനി ബൈഹാർട്ടായി കഴിഞ്ഞാൽ ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ അവിടെ നിന്ന് നമ്മൾ പ്രാർത്ഥിച്ച് ഭഗവാനോട് നമ്മുടെ ഏത് കാര്യം ഉദ്ദിഷ്ട കാര്യം പറയുന്നു അത് സാധിച്ച് കിട്ടും. ഇത് തീർച്ചയായിട്ടും ഞാൻ പറയുന്നു, അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നതാണ്. തീർച്ചയായിട്ടും അടുത്ത വർഷം ഇതേ സമയമാകുമ്പോൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ധാരാളം പേര് നിങ്ങളുടെ കാര്യം സാധിച്ചതായിട്ട് പറഞ്ഞ് റിപ്ലൈ തരും, എനിക്ക് നല്ല ഉറപ്പുണ്ട്. രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്ന്, എപ്പോഴും ജപിക്കുമ്പോൾ 9 9-ൻ്റെ ഗുണിതങ്ങൾ, അതായത് 18, 27, 36, 54, 108 അങ്ങനെ വേണം ജപിക്കാൻ. മറ്റൊന്ന്, ഇനി സംഖ്യ എണ്ണിയില്ലെങ്കിലും കുഴപ്പമില്ല, മനസ്സിൽ നമുക്ക് ഭഗവാനുള്ള ഭക്തിപൂർവ്വം ജപിക്കാം. ഇനി അടുത്തത്, നമ്മൾ ജപിക്കുമ്പോൾ പലർക്കും ഉള്ളൊരു സംശയമാണ്, ഇതിൽ നമ്മൾ നോൺ വെജ് കഴിക്കാമോ, അല്ലെങ്കിൽ ഭഗവാനെ വിചാരിക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ ചിട്ട വേണം, വ്രതം വേണോ? ഒറ്റ കാര്യം വിചാരിച്ചാൽ മതി. നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ 2 മണിക്കൂർ കഴിഞ്ഞ് കുളിച്ചിട്ട് ജപിക്കുക. മറ്റ് സമയങ്ങൾ നിങ്ങൾ ധൈര്യമായിട്ട് ജപിക്കാം. സ്ത്രീകളാണെങ്കിൽ അവർക്ക് ശുദ്ധി വരുന്നവർ ജപിക്കാതിരിക്കുക, അമ്പലത്തിൽ പോകാൻ കഴിയുന്ന സമയം തൊട്ട് ജപിക്കാം. തീർച്ചയായിട്ടും നമ്മൾ ഏത് കാര്യം ഉദ്ദേശിച്ചും ഇത് ജപിക്കുമ്പോൾ ഭഗവാനെയും ആ പരാശക്തിയെ മനസ്സിൽ വിചാരിച്ച് തന്നെ ജപിക്കണം. നിങ്ങൾക്കത് അനുഭവത്തിൽ ഗുണമായി വരട്ടെ. ഇനി ഞാൻ അടുത്തതായിട്ട് വേറൊരു മന്ത്രം കൂടെ പറയുന്നുണ്ട്, ശിവരാത്രി ആയതുകൊണ്ട്. അതൊരു അഹോര സിദ്ധി മന്ത്രമാണ്. അഹോരികൾ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതായത് നമ്മൾ കുംഭമേള സമയത്തൊക്കെ ധാരാളം അഹോരികളെ കാണുക. ഇപ്പോൾ അഹോരികളെക്കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയാം. അഹോരികളെന്ന് പറയുന്നത് ഭഗവാന് വേണ്ടി ജീവിതം സമർപ്പിച്ച് ജീവിക്കുന്ന ഭഗവാന്റെ എങ്ങനെ പറയാൻ ഒരു അവതാര അവധൂത അവസ്ഥയിലുള്ളവരാണ്. ആ അഹോരികൾ ജപിക്കുന്നൊരു മന്ത്രമാണ് ഞാൻ ഈ തരുന്നത്. ഇത് രണ്ട് ഗുണം ചെയ്യും നിങ്ങൾക്ക്. ഒന്ന്, നിങ്ങളുടെ ആരോഗ്യരക്ഷയ്ക്ക്, രോഗപീഠയിൽ നിന്ന് രക്ഷപ്പെടാൻ. രണ്ടാമത്തേത് ഏത് രീതിയിലുള്ള രക്ഷയ്ക്ക്, അതായത് ശത്രുപീഡ, ആഭിചാരം, നെഗറ്റീവായിട്ടുള്ള എന്ത് ബാധിച്ചാലും, പിന്നെ നിങ്ങളെ ജീവിതത്തിൽ വരുന്ന വലിയ ബ്ലോക്കുകളും തടസ്സങ്ങളും, പിന്നെ എന്തെങ്കിലും ഭയങ്ങളുണ്ടായാൽ, അതുപോലെ തന്നെ നമുക്ക് ശത്രുക്കളിൽ നിന്ന് ഭയം ഉണ്ടായാൽ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഭഗവാന്റെ ആ രുദ്ര ഭാവത്തിലുള്ള അഹോര മന്ത്രം വളരെ ഗുണം ചെയ്യും. ഞാൻ ആ മന്ത്രവും നിങ്ങളെ വലിച്ചു നീട്ടി ബോറടിപ്പിക്കാതെ പറയുന്നു. അപ്പോൾ മന്ത്രം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ കഴിയും. എങ്കിലും ഞാൻ ഒന്ന് പറയുന്നു, ശ്രദ്ധിക്കുക. ഓം നമസ്തേസ്തു ഭഗവാൻ വിശ്വേശ്വരായ മഹാദേവായ ത്രയംബകായ ത്രിപുരാന്തകായ ത്രികാലാഗ്നികാലായ കാലാഗ്നിരുദ്രായ നീലകണ്ഠായ മൃത്യുഞ്ജയായ സർവേശ്വരായ സദാശിവായ ശങ്കരായ ശ്രീ മഹാദേവായ നമ. ഇതാണ് മന്ത്രം. ഇത് അഹോരികൾ സ്ഥിരമായി ജപിക്കുന്ന മന്ത്രമാണ്. നമുക്കും ജപിക്കാം. ഏത് മന്ത്രവും ഭൂമിയിൽ ജനിച്ച ഏതൊരു മനുഷ്യനും ജപിക്കാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരും ഭഗവാന്റെ അംശം തന്നെയാണ്. നമ്മളെല്ലാം ആത്മാക്കളാണ്. എല്ലാ ആത്മാക്കളും തുല്യരാണ്. നമ്മളെ ജനനം കൊണ്ടും അതുപോലെ തന്നെ നമ്മുടെ വളർന്നു വന്ന സാഹചര്യവും പൂർവ്വജന്മത്തിന്റെ ഗുണദോഷങ്ങളും കൊണ്ട് നമ്മളെ പ്രവർത്തികളിലും കർമ്മങ്ങളിലും നമ്മളെ മേഖലകളിലും ഒക്കെ ചെറിയ ചെറിയ വ്യത്യാസം വരും. പക്ഷേ എല്ലാവരും ഈ ബോഡി വിട്ട് കഴിഞ്ഞാൽ നമ്മൾ തുല്യരാണ്. അതുകൊണ്ട് ആരെയും ചെറുതായി കാണണ്ട. എല്ലാവരും ഇപ്പോൾ മന്ത്രം ജപിക്കുന്ന കാര്യം വരുമ്പോൾ പലരും എന്നോട് ചോദിക്കാറുണ്ട്, സ്വാമി ഞാൻ അങ്ങയെ ഗുരുവായി കണ്ടോട്ടെ. ഞാൻ അവരോടെല്ലാം ഒരു ഉത്തരമേ കൊടുക്കാറുള്ളൂ. ഞാൻ ആരുടെയും ഗുരുവല്ല. ഞാനൊരു നിങ്ങളെപ്പോലൊരു ആത്മാവാണ്, ആത്മബന്ധുവാണ് നിങ്ങളുടെ. നിങ്ങളെല്ലാം ഞാൻ ആത്മമിത്രങ്ങളായി കാണുന്നു. തീർച്ചയായിട്ടും ഏത് മന്ത്രത്തിനും ഗുരുസ്ഥാനത്ത് സാക്ഷാൽ പരമശിവനെയും ആ പരമേശ്വരിയെയും തന്നെ കാണുക. ഇത് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ, ഞാനിത് നിങ്ങൾക്ക് തരുന്നത് തന്നെ മന്ത്രക്കച്ചവടത്തിന് വേണ്ടിയിട്ടല്ല. ഇതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് ഞാൻ ഒരു ലാഭേച്ഛയും ഉദ്ദേശിക്കാതെ ശിവരാത്രിയായിട്ട് ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാവാൻ വേണ്ടിയിട്ട്. കാരണം അവനവൻ്റെ ജപം കൊണ്ട് മാത്രമേ ഏതൊരു ജീവനും മുക്തിയുള്ളൂ. അപ്പം നിങ്ങളുടെ ഭൗതികത്തിൽ നിൽക്കുന്ന കഷ്ടപ്പാടും ദുഃഖങ്ങളും ദുരിതങ്ങളും നീങ്ങുകയും വേണം. ഒപ്പം തന്നെ അവസാന സമയത്ത് മോക്ഷഗതിയിലേക്ക് പോകണം. അതിന് ഈ പറഞ്ഞ രണ്ട് മന്ത്രങ്ങൾ നിങ്ങൾക്ക് ശിവസായുജ്യം അടയാൻ ഗുണം ചെയ്യും. ഇനി ഞാൻ ഒന്നുകൂടി പറയുന്നു, ഈ വാട്സപ്പിൻ്റെ വീഡിയോയുടെ താഴെയായിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറുണ്ടാവും. ധാരാളം ആത്മമിത്രങ്ങൾ പല കാര്യങ്ങളുമായിട്ട് എന്നെ വിളിക്കാറുണ്ട്. ഞാൻ പലപ്പോഴും കോൾ അറ്റൻഡ് ചെയ്യാൻ കഴിയില്ല. കാരണം എൻ്റേതായ ജപവും ഉപാസനയും പിന്നെ കുടുംബകാര്യങ്ങളുടെയും തിരക്കുള്ളതുകൊണ്ട് ഞാൻ ഫ്രീ ആകുമ്പോൾ മാത്രം മെസ്സേജ് കൊടുക്കുകയേ ചെയ്യുള്ളൂ. വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ഇട്ടോളൂ. മറ്റൊന്ന്, തീർച്ചയായിട്ടും ഒരു ഉപാസനയിലൂടെ, ഭഗവാന്റെ ഉപാസനയിലൂടെ മുന്നോട്ട് പോവുക. ശിവരാത്രിക്ക് മാത്രമല്ല, നിരന്തരം ഇത് ജപമാക്കി മാറ്റിയാൽ നിങ്ങൾക്ക് മനസ്സ് ഭഗവാനിൽ, അതായത് ജപിക്കുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിച്ചാൽ കൊള്ളാം. അത് പലരും ജപിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. നമ്മൾ ഈ എല്ലായിടത്തുമല്ല, ചില അമ്പലങ്ങളിൽ ചെല്ലുമ്പോൾ അറിയാം, ഓം ഹ്രീം നമശിവായ, ഓം ഹ്രീം നമശിവായ, ഓം ഹ്രീം നമശിവായ എന്ന് പറഞ്ഞു. അങ്ങനെയല്ല, നമ്മൾ ഭഗവാനെ വിചാരിക്കുമ്പോൾ കുഞ്ഞുങ്ങളെ എങ്ങനെ സ്പൂൺ ഫീഡ് ചെയ്യിക്കും, അതേ സ്നേഹവാത്സല്യത്തോടെ വളരെ മനസ്സർപ്പിച്ച് വേണം ചെയ്യാൻ. അത് പുറമേ കേൾക്കണമെന്നില്ല, മനസ്സിൽ മതി. നമ്മൾ മനസ്സിൻ്റെ ഉള്ളിൽ ജപിച്ചാൽ മതി. ഓം ഹ്രീം നമ ശിവായ ശക്തി ശിവമാം രക്ഷ രക്ഷ മമ സർവകാര്യം സാധ്യ സാധ്യ സ്വാഹ. ഇങ്ങനെ വളരെ സ്നേഹവാത്സല്യത്തോടെ നമ്മൾ ഒരു പ്രാവശ്യം പറഞ്ഞിട്ട് കഴിയുന്നത് കണ്ണടച്ചിരുന്ന് പറഞ്ഞാൽ അത്രയും നന്നായിരിക്കും. മനസ്സുകൊണ്ട് ഭഗവാനെ മനസ്സിൽ കണ്ട് ഭഗവാന്റെ തൃപ്പാദങ്ങളിലേക്ക് വില്വപുഷ്പം അല്ലെങ്കിൽ നമുക്കിഷ്ടപ്പെട്ട താമരയോ ഏതെങ്കിലും ഒരു പൂ സമർപ്പിച്ച് സ്നേഹം പ്രകടിപ്പിക്കുന്നത് നല്ലതാണ്. മാനസ പൂജയായിട്ട് അങ്ങനെ ചെയ്യാം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ധ്യാനം പോലെ വളരെ നട്ടെല്ലെന്ന് പറഞ്ഞ് സ്ട്രൈറ്റ് ആയിട്ടിരിക്കുക. നിങ്ങളുടെ മനസ്സ് ഈ രണ്ട് പുരികങ്ങളുടെയും മധ്യഭാഗം, അതായത് തേർഡ് ഐ സെൻറ്റർ എന്ന് പറയും, അവിടെ നിർത്തുക. ഏതെങ്കിലും അമ്പലത്തിൽ, ശിവൻ്റെ അമ്പലത്തിൽ ദീപാരാധന തൊഴാൻ നിന്ന് നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കുക. അവിടെ ഒന്നുകിൽ ശിവലിംഗം, ജ്യോതിർലിംഗം, നിങ്ങൾ ദീപാരാധനയ്ക്കുള്ള നട തുറക്കുന്നതായിട്ട് സങ്കല്പിക്കുക. കണ്ണടച്ചിട്ടുണ്ട്, ശരീരം ശാന്തമായി നിശ്ചലമായിട്ടിരിക്കുകയാണ്. എന്നിട്ട് അവിടെ ഒന്നുകിൽ ജ്യോതിർലിംഗം, അതല്ലെങ്കിൽ ശിവപാർവതിമാർ വളരെ സന്തോഷത്തോടെ പ്രപഞ്ച മാതാവും പിതാവും നമ്മളെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കണ്ടിട്ട് ഈ മന്ത്രം ഞാൻ ഈ പറഞ്ഞ പോലെ സ്നേഹവാത്സല്യത്തോടെ മനസ്സ് മുഴുവൻ സമർപ്പിച്ച് ഭഗവാന്റെ പാദങ്ങളിലേക്ക് ഈ മന്ത്രം കൊണ്ട് പൂക്കളർപ്പിക്കുക. എണ്ണരുത്. എണ്ണിയാൽ നമ്മുടെ മൈൻഡ് എണ്ണത്തിൽ പോവും, അത് പാടില്ല. എണ്ണാതെ സമർപ്പിച്ചാൽ നിങ്ങൾക്ക് തൃപ്തി വരുന്നവരെ 2 3 5 മിനിറ്റ് കഴിയുമ്പോൾ ഭഗവാനോട് പിന്നെ നിങ്ങളുടെ വിഷമങ്ങൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ പറയാം. നിങ്ങൾക്ക് ആവശ്യമുള്ള ധാർമ്മികമായ എന്ത് കാര്യം ആവശ്യപ്പെടാം. എന്നിട്ട് ഭഗവാന് മനസ്സുകൊണ്ട് തന്നെ സാഷ്ടാംഗം നമസ്കരിച്ച്, നമ്മുടെ സ്വന്തം അച്ഛനാണ്, അമ്മയാണ്. ഭൂമിയിൽ നമുക്ക് ജന്മം തന്ന അച്ഛനും അമ്മയൊക്കെ നമ്മുടെ വളർത്തച്ഛനും വളർത്തമ്മയാണ്. അതേസമയം പരമശിവനും പരാശക്തി എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. പ്രപഞ്ചം ഉള്ളിടത്തോളം കാലം ഈ സർവ്വ ജീവജാലങ്ങളുടെയും അച്ഛനും അമ്മയാണ്. അതുകൊണ്ട് നമുക്ക് അത്രയ്ക്ക് സ്വാതന്ത്ര്യവും എല്ലാം എടുക്കാം. നമ്മളെ എന്താവശ്യവും പറയാം, നമ്മൾ പരാതികൾ പറയാം. ഇതെല്ലാം കഴിഞ്ഞ് നമസ്കരിച്ചിട്ട് ഇപ്പോൾ നമ്മൾ പരാതിയും പരിഭവമൊക്കെ പറയുകയും, എൻ്റെ ഒരു ശീലമാണ് ഞാൻ പറയണത്, ഞാൻ ചിലപ്പോൾ നല്ല എന്തെങ്കിലും ചെറിയ വിഷമങ്ങളൊക്കെ വന്നാൽ ഞാൻ നല്ലപോലെ വഴക്ക് പറയും. കാരണം വെച്ച് കഴിഞ്ഞാൽ അച്ഛനാണെന്ന് പറഞ്ഞിരിക്കുന്നു, എന്നിട്ട് ഞാൻ ആർക്കും ഒരു ദ്രോഹമോ കഷ്ടമോ ചെയ്യുന്നില്ല, എന്നിട്ട് എനിക്കിത് വന്നില്ലേ എന്ന് ചോദിച്ച് ഞാൻ നല്ലപോലെ വഴക്ക് പറയും. കാരണം എന്നെ സംരക്ഷിക്കേണ്ടത്, എനിക്കെല്ലാം തരേണ്ടത് ആ ഭഗവാനാണ്. ഞാൻ മനുഷ്യരോട് ഒന്നും ചോദിക്കാറില്ല, മനുഷ്യരിൽ നിന്നൊന്നും ആഗ്രഹിക്കാറുമില്ല. അങ്ങനെ നമ്മൾ സമർപ്പിച്ച് മുന്നോട്ട് പോയാൽ നമ്മുടെ മനസ്സതിൽ ലയിക്കും. കുറേ കഴിഞ്ഞ് പ്രായമായി ഒരു വയസ്സായൊക്കെ വരുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ പല വഴിക്ക് തിരിയും, നമ്മൾ ഒറ്റപ്പെടും, ഏകാന്തത അനുഭവിക്കും. ഈ പ്രായമായവർക്കുള്ള ഏറ്റവും വലിയ വിഷമവും അതാണ്. കാരണം ആശ്രയിക്കാൻ അവരെ കേൾക്കാനും അവരുടെ ആശ്രയിക്കാനും അവരെ പരിഗണിക്കാനും ആരുമില്ലാതെ വരും. പക്ഷേ നമുക്ക് ആശ്രയിക്കാൻ ഒരാളുണ്ട്, ഭഗവാനെ. ആ സമയത്തും ഇതുപോലെ ഭഗവാനുമായിട്ട് മാനസികമായിട്ട് സല്ലപിച്ച് സല്ലപിച്ച് അവസാനം ഭഗവാന്റെ ദർശനത്തിൽ ഭഗവാന്റെ ലോകത്തേക്ക് പോയി സായുജ്യമടയും. അനുഭവമാണ് പറയുന്നത്. കാരണം എൻ്റെ സ്വന്തം അമ്മ അങ്ങനെയാണ്. കാരണം അവസാന സമയമായപ്പോൾ അമ്മയ്ക്ക് ആൾക്കാരെ ആരെയും കണ്ടാൽ തിരിച്ചറിഞ്ഞുകൂടാ. അവസാനം അമ്മ പിന്നെ അടുത്ത് ചെല്ലുമ്പോൾ പറയും, അവർ രണ്ടുപേരും വന്ന് നിൽക്കുന്നു. അമ്മയ്ക്ക് ബോധമൊക്കെ പോയി, ഓർമ്മയില്ല. അപ്പം ഞാൻ ചോദിച്ചു, ആര്? അത് ശൂലമുണ്ട്, പിന്നെ ആഭരണങ്ങളൊക്കെ ധരിച്ചിട്ടുണ്ട്, രണ്ടുപേരും വന്ന്. എൻ്റെ അമ്മ വർഷങ്ങളായിട്ട് ഒരു നല്ല ശിവഭക്തിയായിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്കും അതുപോലെ ഭൗതികത്തിലെല്ലാം നേടി അവസാന സമയത്ത് ഭഗവാനിൽ സായുജ്യം അടയാൻ അനുഗ്രഹം ഉണ്ടാവട്ടെ. നമ്മളെപ്പോഴും ഭഗവാന്റെ അനുഗ്രഹത്തോടെ ജീവിക്കുക. ഈ വീഡിയോ നിങ്ങൾ കഴിയുന്നത്ര ഷെയർ ചെയ്താൽ അത്രയും നല്ലത്. അതിന് കാരണം മറ്റൊന്നുമല്ല, ഇത് ഷെയർ ചെയ്യുമ്പോൾ കാണുന്ന ഓരോരുത്തരും ഇത് കണ്ടിട്ട് അതിൽ നിന്ന് അവർക്കൊരു സന്തോഷം ഉണ്ടാകുമ്പോൾ അത് ആത്മസായുജ്യമാണ്. അപ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് എന്താണ്? ആത്മീയമായൊരു അറിവാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതിനകത്തൊരു നിമിത്തം മാത്രമാണ്. ഭഗവാൻ എന്നെ ഒരായുധമാക്കി, ഒരു ചട്ടുകമാക്കി എന്നെക്കൊണ്ട് പറയിപ്പിക്കുന്നേ ഉള്ളൂ. ഈ അറിവ് നിങ്ങൾ ഭഗവാന്റെ അറിവ് മറ്റുള്ളവർക്ക് കൊടുക്കുന്നു. തീർച്ചയായിട്ടും നമ്മൾ എന്ത് കൊടുക്കുന്നു അത് തിരിച്ചു വരും. അപ്പോൾ നമുക്ക് പ്രപഞ്ചത്തിൽ ദാനം ചെയ്യാൻ കഴിയുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് അന്നദാനവും പിന്നെ ജ്ഞാനവുമാണ്. അപ്പോൾ അതിൽ ഇത് നമ്മൾ ഒരാളിന് കൊടുക്കുമ്പോൾ അത് കേൾക്കുന്ന ആളിന് ഉള്ളിൽ തീർച്ചയായിട്ടും ഭഗവാനോട് ഭക്തി ഉണ്ടാവും. ആ ആത്മാവിന് ആത്മശുദ്ധി വരികയും ചെയ്യും. അതിൻ്റെ ഒരു പുണ്യം ഇത് അയക്കുന്ന ആളിനുണ്ടാവും. തീർച്ചയായിട്ടും പോസിറ്റീവായൊരു കാര്യമായതുകൊണ്ടാണ് പറയുന്നത്. മറ്റൊന്ന്, നമ്മൾ ഈ വീഡിയോകൾ, എൻ്റെ വീഡിയോകൾ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്, ആവശ്യപ്പെടാതെ തന്നെ ചെയ്യുന്നുണ്ട്. അതിന് പ്രപഞ്ചശക്തിയായ പ്രപഞ്ചപിതാവായ പരമശിവൻ്റെയും പാർവതീ ദേവിയുടെയും പേരിൽ ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു. എൻ്റെ സ്മരണയിലും എൻ്റെ പ്രാർത്ഥനയിലും എന്നും നിങ്ങളെല്ലാം ഉണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ പ്രോത്സാഹനം തന്നെയാണ് നമ്മുടെ ഈ ചാനലിൻ്റെ അനുഗ്രഹം. ഞാൻ ഒന്നുകൂടി പറയുന്നത്, ഞാൻ നിങ്ങളോട് ഈ നന്ദി പറയുന്ന കാരണം പ്രപഞ്ചത്തിനോട് നമ്മളെപ്പോഴും നന്ദിയുള്ളവരായിരിക്കണം. അതൊരു പോസിറ്റീവായ കാര്യമാണ്. ആ നന്ദി നമ്മൾ ഉള്ളിൽ കൊണ്ടു നടന്നാൽ പോരാ, പ്രകാശിപ്പിക്കണം. നമ്മൾ ഏത് കാര്യത്തിനും നന്ദി പ്രകാശിപ്പിക്കുമ്പോൾ തിരിച്ച് നമുക്ക് ഭഗവാന്റെയും ആ പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പൊതുവിൽ അതൊരു വലിയ തത്വമാണ്. നിങ്ങൾ എത്രത്തോളം പോസിറ്റീവായി ചിന്തിക്കുകയും, നമ്മൾ വേറൊന്നും ചിന്തിക്കണ്ട. ഈവൻ നമ്മളൊരു ആഹാരം കഴിക്കാൻ എടുക്കുന്നു, എത്ര ആൾക്കാരുടെ കഷ്ടപ്പാടും വേർപ്പും ദുഃഖവും അതിനകത്തുണ്ട്. അപ്പോൾ നമ്മൾ പ്രപഞ്ചശക്തിയോട് നന്ദി പറഞ്ഞിട്ടത് കഴിക്കുകയാണെങ്കിൽ ആ പ്രപഞ്ചശക്തി നമ്മളെ അനുഗ്രഹിക്കും. മാത്രമല്ല, ആ വേർപ്പ് വീണ ആളുകളുടെ ദുഃഖമോ ദുരിതമോ ശാപമോ ഉണ്ടെങ്കിൽ നമ്മൾ എന്ന് ഒഴിഞ്ഞു പോകും. തീർച്ചയായിട്ടും അങ്ങനെ വേണം ചെയ്യാൻ. എപ്പോഴും നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. പുറമേ പറഞ്ഞില്ലെങ്കിലും ഉള്ളിലെങ്കിലും എല്ലാ കാര്യങ്ങളും നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണം നമുക്ക് മുന്നിലെത്താൻ സഹായിച്ച എല്ലാവർക്കും മനസ്സുകൊണ്ട് നന്ദി പറയണം. നമ്മളൊരു ആപ്ലിക്കേഷൻ കൊടുത്തു, അത് സ്വീകരിച്ച് അവിടെ നമ്മളെ ഇൻ്റർവ്യൂവിന് വിളിക്കുകയാണെങ്കിൽ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും മനസ്സുകൊണ്ട് നന്ദി പറയണം. അറിഞ്ഞോ അറിയാതെയോ പ്രപഞ്ചം നമ്മളെ സഹായിച്ചു കൊണ്ടിരിക്കുകയാണെന്നൊരു ബോധം വേണം. ഇങ്ങനെ എപ്പോഴും പ്രപഞ്ചത്തെയും പ്രകൃതിയെയും വളരെ നമ്മൾ സ്നേഹവാത്സല്യത്തോടെ നന്ദിയോടെ കണ്ട് മുന്നോട്ട് പോയാൽ വലിയ കഷ്ടപ്പാടും ദുരിതവുമില്ലാതെ ഈ ജന്മം നിങ്ങൾക്ക് സ്വസ്ഥമായിട്ട് മുന്നോട്ട് പോകാം. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും. ഭഗവാൻ എല്ലാവരെയും ഈ ശിവരാത്രിക്ക് അനുഗ്രഹിക്കട്ടെ.
ഓം ഹ്രീം നമശിവായ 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 ഹ്രീം ഓം ഹ്രീം നമശിവായ. പരമാത്മശക്തിയെ എല്ലാവരെയും അനുഗ്രഹിക്കണേ, അനുഗ്രഹിക്കണേ. ഓം ഹ്രീം നമശിവായ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.